മന്ത്രി എം ബി രാജേഷിൻ്റെതാണ് ഈ ചോദ്യം. mb rajesh ഈ ചോദ്യം ചോദിക്കുന്നത് മാധ്യമപ്രവർത്തകരോടാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി എം ബി രാജേഷിനെ ആ ചോദ്യം ചോദിക്കാൻ അർഹതയുണ്ട്. mb rajesh ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി വേട്ടയാടപ്പെട്ട കേസാണ് വാളയാർ കേസ്. mb rajesh മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും എം ബി രാജേഷിനെതിരെ പെൺകുട്ടികളുടെ അമ്മയെ മണ്ഡലത്തിലുടനീളം പ്രസംഗിപ്പിച്ചു നടന്നു സമരസമിതി നേതാക്കൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഘട്ടത്തിൽ തൃത്താല മണ്ഡലത്തിൽ എല്ലാ മുക്കിലും മൂലയിലും പെൺകുട്ടിയുടെ അമ്മയെ കൊണ്ട് ചെന്ന് പ്രസംഗിപ്പിച്ചു സമരസമിതി നേതാക്കൾ. അതേ സമരസമിതി തന്നെയാണ് സി ബി ഐയെ kerala ത്തിലേക്ക് വിളിച്ചു വരുത്തിയത് വാളയാർ കേസ് അന്വേഷിക്കാൻ. വാളയാർ കേസിൽ സി ബി ഐ വേണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതും സമരം ചെയ്തതും സമരസമിതിയാണ്. അത് പാലക്കാട് മാത്രമല്ല, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, കോഴിക്കോട്, അതോടൊപ്പം തന്നെ കൊച്ചിയിൽ എന്നുവേണ്ട kerala ത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നു, പ്രക്ഷോഭം നടന്നു. അതേ സി ബി ഐ ആണ് പെൺകുട്ടിയുടെ അമ്മയെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത് കോടതിയിൽ. അതുകൊണ്ടാണ് mb rajesh ചോദിച്ചത് ആരാണ് സി ബി ഐയെ കൊണ്ടുവന്നത് എന്ന്. അന്ന് നിങ്ങൾ നടത്തിയ പ്രചാരണം എന്ന് വെച്ചാൽ സമരസമിതി നടത്തിയ പ്രചാരണം, അതിന് മാധ്യമങ്ങൾ നൽകിയ പ്രാധാന്യം ഇപ്പോൾ എന്തായി? ആ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുകയാണ് mb rajesh ചെയ്തത്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
അല്ല, സി ബി ഐ അല്ലേ? സി ബി ഐ അന്വേഷണം ആരാ ആവശ്യപ്പെട്ടത്? സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. ഇപ്പൊ സംസ്ഥാന സർക്കാരിനും പോലീസിനെതിരായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യാജമായിരുന്നു എന്ന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ സത്യത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും.
ആരൊക്കെയായിരുന്നു സമരസമിതി നേതാക്കൾ? സി ആർ നീലകണ്ഠനുണ്ട്, ആസാദുണ്ട്, അഡ്വക്കേറ്റ് a jayashankar ഉണ്ട്. അങ്ങനെ എല്ലാ cpim വിരുദ്ധരും ഒന്നിച്ചുകൂടി, എം എൻ കാരശ്ശേരി അടക്കമുള്ളവർ ഒന്നിച്ചുകൂടി സമരം ചെയ്തു. സമരം ചെയ്യുക മാത്രമല്ല, പെൺകുട്ടികളുടെ അമ്മയെ കൊണ്ട് തല മുണ്ടനം ചെയ്യിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയാണ് പെൺകുട്ടികളുടെ അമ്മയെ കൊണ്ട് നടന്നത്. ജമാഅത്തെ ഇസ്ലാമിയാണ് സമരസമിതി സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ സമരസമിതിയുടെ നായക സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ഇതേ സമരസമിതിയാണ് പെൺകുട്ടികളുടെ അമ്മയെ ധർമ്മടത്ത് മത്സരിപ്പിച്ചത് മുഖ്യമന്ത്രിക്കെതിരെ. എന്തിന് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കുന്നു? എം ബി രാജേഷിനും എം ബി രാജേഷിന്റെ കുടുംബത്തിനുമെതിരെ ആരോപണം ഉന്നയിക്കുന്നു. സി പി ഐ എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. mb rajesh മത്സരിക്കുന്ന ഘട്ടത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പ്രചാരണത്തിനിറക്കുന്നു പെൺകുട്ടികളുടെ അമ്മയെ. എന്തിനു വേണ്ടി? രാഷ്ട്രീയമായി ഈ പ്രശ്നത്തെ മാറ്റിയെടുക്കാൻ സമരസമിതി എല്ലാ കളികളും കളിച്ചിരുന്നു.
രാഷ്ട്രീയമായി ഇത് എൽ ഡി എഫിനെതിരെ സി പി എമ്മിനെതിരെ തിരിച്ചുവിടാൻ സമരസമിതി എല്ലാ ശ്രമവും നടത്തിയിരുന്നു. എല്ലാ സി പി എം വിരുദ്ധരും ഒന്നിച്ചു ചേർന്ന് നടത്തിയ മുന്നേറ്റമായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് സി ബി ഐയെ കൊണ്ടുവന്നത്. കേസ് ശരിയായ രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. അന്ന് തന്നെ സംശയത്തിന് നിഴൽ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാരിലും ബന്ധുക്കളിലുമൊക്കെ സംശയത്തിന് നിഴലുണ്ടായിരുന്നു. പക്ഷെ തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മയെ പ്രധാന സാക്ഷിയാക്കുകയായിരുന്നു പോലീസിന്റെ അന്വേഷണത്തിൽ ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത് ഇതിനേക്കാളും നല്ലത് എന്ന് വെച്ചാൽ സി ബി ഐയെക്കാളും നല്ലത് kerala പോലീസാണ് എന്ന്. kerala പോലീസ് അന്വേഷിച്ചപ്പോൾ അമ്മ സാക്ഷിയായിരുന്നു. ഇപ്പോൾ അമ്മ പ്രതിയായി മാറി. സി ബി ഐ വന്നപ്പോൾ സി ബി ഐ കൊണ്ടുവരുവാൻ kerala ത്തിൽ സമരം നടത്തിയത് സമരസമിതി. ആരാണ് മുന്നിൽ നിന്നത്? ജമാഅത്തെ ഇസ്ലാമി. ആരാണ് കരുവായി മാറിയത്? പെൺകുട്ടികളുടെ അമ്മ. പെൺകുട്ടികളുടെ അമ്മയെ തലമുണ്ടനം ചെയ്യിപ്പിച്ച് കേരളീയ സമൂഹത്തിൽ മുന്നിൽ ഉയർത്തി നിർത്തി അത് വലിയ സർക്കാർ വിരുദ്ധ വികാരമാക്കി മാറ്റാൻ, സി പി എം വിരുദ്ധ വികാരമാക്കി മാറ്റാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നതിന് ഏറ്റ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ കുറ്റപത്രം. സ്വാഭാവികമായും mb rajesh ചോദിച്ച ചോദ്യവും അതുകൊണ്ട് തന്നെയാണ്, ആരാണ് സി ബി ഐ കൊണ്ടുവന്നത് എന്ന്. ഇപ്പോൾ മനസ്സിലായില്ലേ അന്ന് നിങ്ങൾ നടത്തിയ പ്രചാരണങ്ങളെല്ലാം കള്ളത്തരമായിരുന്നുവെന്ന്, സി പി ഐ എമ്മിനെതിരെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം കള്ളത്തരമായിരുന്നുവെന്ന്, തനിക്കെതിരെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം മഹാബോഷ്കായിരുന്നു എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ എന്നാണ് mb rajesh ചോദിക്കുന്നത്. ആ ചോദ്യം ചെന്ന് തറക്കുന്നത് സമരസമിതി നേതാക്കളുടെ മുഖത്താണ്, അതിന് എല്ലാ പിന്തുണയും കൊടുത്ത kerala ത്തിലെ മാധ്യമങ്ങളുടെ മുഖത്താണ്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ആ ചോദ്യം ഇനിയും ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഒന്നിച്ചിറങ്ങുന്നവർക്കുള്ള പാഠമാണ് സി ബി ഐയുടെ ഈ തീരുമാനം. ഇത് അവിടെയും കൊണ്ട് അത് അവസാനിച്ചിരുന്നില്ല, പിന്നീടും അത് ആവർത്തിച്ചിരുന്നു പല സമയങ്ങളിൽ പല രീതിയിൽ. പക്ഷേ ഇത് അങ്ങനെയല്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മരണമാണ്. പെൺകുഞ്ഞുങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അത്രയും ദാരുണമായ ഒരു സംഭവത്തെ ഉയർത്തിപ്പിടിച്ച് തെറ്റായ പ്രചാരണം നടത്തി ആ കേസിനെ തന്നെ ദുർബലമാക്കി കേസ് ഒന്നുമല്ലാതാക്കി മാറ്റാൻ കൂട്ടുനിന്ന സമരസമിതി, ഇവർക്ക് എവിടെ നിന്ന് ഇതിനാവശ്യമായ പ്രോത്സാഹനം ലഭിച്ചു? ഇവർക്ക് എവിടെ നിന്ന് ഇതിനാവശ്യമായ ഫണ്ട് ലഭിച്ചു? ഈ ചോദ്യങ്ങളൊക്കെ ഇനി ഭാവിയിൽ ഉയർന്നു വരും. അതിനൊക്കെ മറുപടി പറയേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയും സമരസമിതി നേതാക്കളുമാണ്. പക്ഷേ ഒരു സമരസമിതി നേതാവും ഇപ്പോൾ ഇതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. സി ആർ നീലകണ്ഠന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ സമരസമിതി നേതാക്കളുടെ എല്ലാം ടെലിഫോൺ നമ്പറുകൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അവർ ഇത് സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. കോടതിയിൽ നേരിടുമെന്നാണ് പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. നീതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും കോടതിയിൽ സത്യം തെളിയുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഈ കോടതി അല്ലെങ്കിൽ മറ്റൊരു കോടതിയെങ്കിലും സത്യം വെളിച്ചത്ത് കൊണ്ടുവരും. എല്ലാ കാലത്തും സത്യത്തെ മൂടിവെക്കാൻ കഴിയില്ല. എന്നെങ്കിലും സത്യം പുറത്തു വരും. ഇതാ അതിൻ്റെ ഒടുവിലത്തെ തെളിവ്.